വിവാഹം കഴിഞ്ഞിട്ട് വർഷങ്ങളായി, വലിയ കുട്ടികളൊക്കെ ഉണ്ട്. പിന്നെ ഫോണില്ലാത്ത കാലത്ത് സ്ത്രീകൾക്ക് കത്തും മറ്റൊക്കെ എഴുതി കൊടുക്കുന്നൊരു ഏർപ്പാടായിരുന്നു. ഇന്ന് ഫോണിലൂടെ പല സ്ത്രീകളുമായി അദ്ദേഹം ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, വീടുണ്ട്, വാഹനമുണ്ട്, സമ്പത്തും സംഗതികളൊക്കെ തരുന്നുണ്ട്. പക്ഷേ മറ്റു സ്ത്രീകളുമായി ഇടപഴകി കിട്ടുന്ന പണത്തിൻ്റെ മുക്കാൽ ഭാഗവും അവർക്ക് ചിലവാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് പിന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇയാളുമായി പൊരുത്തപ്പെട്ടു പോകാൻ വലിയ പ്രയാസമുണ്ട്. ഞാൻ തളർന്നു പോയിട്ടുണ്ട്. ഇതാലോചിച്ച് ആലോചിച്ച് ഇപ്പോൾ ഞാൻ രോഗിയാണ്. എനിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പോലും സാധ്യമല്ലാത്ത അത്രയും പ്രയാസങ്ങളുണ്ട്. അതിൻ്റെ ചികിത്സിച്ചുകൊണ്ടിരിക്കും, പക്ഷേ ചികിത്സ കൊണ്ടൊന്നും ഫലം ഉണ്ടാവണില്ല. ചിന്തയിൽ മുഴുവൻ ഭർത്താവിൻ്റെ മോശമായ പ്രവർത്തനങ്ങളും അദ്ദേഹത്തിൻ്റെ കടവുമാണ്. ഇനി അയാളുമായി മുന്നോട്ട് പോകാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. എനിക്ക് പരിഹാരം നിർദ്ദേശിച്ചു തരണം.
എന്താ പറയുക, ഇവരിപ്പോ ഒരു പരമാവധി സഹിച്ചിട്ടുള്ള അവസാനത്തെ കാര്യമാണ് ഞാൻ വേറിട്ട് പോവുകയാണെന്നുള്ളത്.
അതെ,
അപ്പോൾ അത് പോണ്ടെന്നൊന്നും പറയേണ്ട ഒരു കാര്യമില്ല. ഇത്തരമൊരു കാരണം അവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർ വെറുതെ ഇത് ചിന്തിച്ച് രോഗിയായി ജീവിക്കേണ്ട ഒരു കാര്യമൊന്നുമില്ല. അവർക്ക് വേർപെട്ട് പോവാം. അങ്ങനെ അവരുടെ സ്വാതന്ത്ര്യമാണ്, അവരുടെ തീരുമാനമാണ്, അതിന് പ്രശ്നമില്ല. പക്ഷെ നമ്മളപ്പോഴും എന്താ പറയാന്ന് വിചാരിച്ചാൽ ഇയാളും രക്ഷപ്പെട്ടു പോകണമല്ലോ. അപ്പൊ നമുക്ക് അയാളെ തിരിച്ചു കൊണ്ടുവരുവാൻ എന്തെങ്കിലും വഴികളുണ്ടോ എന്ന അന്വേഷണം എന്തന്നെയാണ്, ഇനിയും അത് തുടരേണ്ടതുണ്ട്.
ബാക്കിയുണ്ട്.
പക്ഷേ ഇതൊക്കെ സഹിച്ച് വിഷമിച്ച് അവർ അവരെ ജീവിതം നശിപ്പിക്കേണ്ട ഒരു കാര്യമില്ല എന്നാണ് തോന്നുന്നത്. ഇതൊക്കെ പറയുമ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞു കൊടുത്തത് ഇതൊക്കെ അഡിക്ഷൻസാണ്,
അതെ,
ആസക്തികളാണ്. അത് നമുക്കൊരു രോഗമായി കണ്ട് ചികിത്സിച്ച് മാറ്റൽ തന്നെ ഇതിനൊക്കെ എന്തുള്ളൂ, പരിഹാരമുള്ളൂ എന്നുള്ളതാണ്.
പരിഹാരം.